പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം.
മലപ്പുറത്തിനെതിരായ മുഖ്യമന്ത്രിയുടെ വിവാദ പ്രസ്താവന തിരുത്തി മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗ് പൂക്കോട്ടുംപാടത്ത് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയെക്കുറിച്ച് മാധ്യമങ്ങൾക്ക് നൽകിയ പ്രസ്താവന തിരുത്തി ജില്ലയിലെയും കേരളത്തിലെയും ജനങ്ങളോട് മാപ്പ് പറയണമെന്നും മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് അമരമ്പലം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തിയത്. പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ നടന്ന ധർണ മുസ്ലിം ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം vice president P M Seethikoya Thangal ഉദ്ഘാടനം ചെയ്തു. എം എസ് എഫ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സഫ്വാൻ ഇല്ലിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി.
ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ എ ഡി ജി പി, ഈ സംസ്ഥാനത്തിന്റെ ലോ ആൻഡ് ഓർഡർ പദവിയുള്ള, ഈ സംസ്ഥാനത്തെ ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പി പിണറായി വിജയന്റെ അംഗീകാരമില്ലാതെ, പിണറായി വിജയന്റെ പിന്തുണയില്ലാതെ എങ്ങനെയാണ് പാലക്കാട് ആർ എസ് എസിന്റെ വക്താവുമായി അടച്ചിട്ട മുറിയിൽ ഒന്നര മണിക്കൂർ ചർച്ച നടത്തിയത്? അജിത് കുമാർ ചർച്ച നടത്തിയതും ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കറുമായി ചർച്ച നടത്തിയതും അത് പിണറായി വിജയന് വേണ്ടിയിട്ടാണ് എന്ന് ഞങ്ങൾക്കറിയാം. കഴിഞ്ഞിട്ടില്ലല്ലോ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് എന്താ? എഴുപത് ശതമാനത്തിലധികം വരുന്ന സി പി എമ്മിന്റെ കേഡർ വോട്ടുകൾ ബി ജെ പിയുടെ ബാലറ്റിലേക്ക് ഒഴുകിപ്പോയി. എങ്ങനെ ഒഴുകിപ്പോയി? പ്രകാശ് ജാവ്ദേക്കറുമായുള്ള ചർച്ചയാണ്. പിണറായി വിജയന് മൂന്നാം തവണയും കേരളത്തിന്റെ അധികാരത്തിന്റെ അരമനയിൽ ഇനിയും കയറിക്കൂടണമെങ്കിൽ ഇവിടുത്തെ ആർ എസ് എസുകാരന്റെ, ഇവിടുത്തെ സംഘപരിവാറുകാരന്റെ, ബി ജെ പിക്കാരന്റെ പിന്തുണ ഉണ്ടാകണമെന്നറിയാം. അതുകൊണ്ടാണ് സ്വന്തം നിയോജക മണ്ഡലമായ ധർമ്മടത്തുനിന്ന് പോലും എൺപത് ശതമാനത്തിലധികം സി പി എമ്മിന്റെ കേഡർ വോട്ടുകൾ ബി ജെ പിയിലേക്ക് ഒഴുകിപ്പോയത്. അങ്ങനെയൊന്നും ആർ എസ് എസുകാരനെ സംതൃപ്തിപ്പെടുത്തി, അങ്ങനെയൊന്നും ആർ എസ് എസുകാരന് കേരളത്തെ തീരെഴുതി കൊടുത്ത് എന്തിനാണ് തൃശൂർ പൂരം കലക്കി സുരേഷ് ഗോപിക്ക് ജയിച്ചു കയറി കയറി വരാൻ സാഹചര്യമൊരുക്കിയത്? പിണറായിയുടെ പോലീസാണ്. ഞങ്ങൾ പറയുന്നു, ആർ എസ് എസിന് തീരെഴുതി, ആർ എസ് എസിനെ പ്രീതിപ്പെടുത്തി പിണറായി വിജയന് അധികകാലം അധികാരത്തിന്റെ അരമനയിൽ കഴിയാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഏഴര വർഷക്കാലം യു ഡി എഫ് ഇവിടെ പറഞ്ഞു, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ പറഞ്ഞു, ഈ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കാവിയണിഞ്ഞ പിണറായി വിജയനാണ്. അത് പറയുമ്പോ ഇവിടുത്തെ ആളുകൾക്ക് അതൊരു വിശ്വാസമില്ലായിരുന്നു. ഇപ്പൊ ഇതാ പിണറായി വിജയന് വേണ്ടി ഏഴര വർഷക്കാലം സന്തത സഹചാരിയായി കൂടെ നടന്നിരുന്ന എം എൽ എ പിണറായി വിജയന് വേണ്ടി സൈബറിടങ്ങളിൽ തന്റെ പിതൃത്തുല്യനെന്ന് വാഴ്ത്തിപ്പാടിയിരുന്ന പി വി അൻവർ പറയുന്നു, കൂടെ കിടന്നവനെ രാപ്പനി അറിയൂ, നല്ല ഒന്നാം നമ്പർ ആർ എസ് എസുകാരനാണ് പിണറായി വിജയൻ എന്ന്. ഇത് പറയുന്നത് ഒരു ഭരണപക്ഷ എം എൽ എ ആണ്. നിലമ്പൂരിന്റെ കുത്തക തകർക്കാൻ, നിലമ്പൂർ പിടിച്ചടക്കാൻ സി പി എം കൊണ്ടുവന്ന കടുങ്ങൽ രാജ തിരിഞ്ഞുകുത്തിയെങ്കിൽ ആർ എസ് എസുകാരന് ഒറ്റിക്കൊടുത്താൽ ആർ എസ് എസുകാരന് വേണ്ടി ഈ കേരളത്തിന്റെ മതേതരത്വത്തെ, ഈ മലപ്പുറത്തിന്റെ മതസൗഹാർദ്ദത്തെ നിങ്ങൾ മനസ്സിലാക്കണം. മലപ്പുറത്തെ എസ് പി സുജിത് ദാസ് എന്തായിരുന്നു ഇവിടെ ചെയ്തിരുന്നത്? ഞങ്ങൾ പറഞ്ഞു.
എഫിന്റെ അഭിനന്ദനായ
മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് കുണ്ടിൽ മജീദ്, മുസ്ലിം ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി അഷ്റഫ് മുണ്ടശ്ശേരി, ട്രഷറർ പൊട്ടിയിൽ ചെറിയാപ്പു, ഭാരവാഹികളായ കൊണ്ടേങ്കാടൻ മുഹമ്മദ്, റഷീദ് കൂറ്റമ്പാറ, ഗോപാലൻ തരിശ്, ഹുസൈൻ തോട്ടേക്കാട്, അസീസ് കെ ബാബു, കരുവാന്തൊടി കുഞ്ഞു മുഹമ്മദ്, മുഹമ്മദ് മാസ്റ്റർ, ജലീൽ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. എം ബിഷർ, ഫവാസ് ചുള്ളിയോട്, ഷാഹിദ് പാട്ടക്കരിമ്പ്, എ പി ഫൈസൽ എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. പ്രതിഷേധ പരിപാടിക്ക് നൂറോളം പ്രവർത്തകരാണ് എത്തിച്ചേർന്നിരുന്നത്. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.